ഇടുക്കിയിലെ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഫലപ്രദമായ ഇടപെടൽ നടത്താതെ പരാജയപ്പെട്ട കഴിവുകെട്ട മന്ത്രിയാണ് റോഷി അഗസ്റ്റിനെന്ന് സി പി എം ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ യു ഡി എഫ് ഉന്നയിച്ച ആശയങ്ങൾ ശരിവെക്കുന്നതാണെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി. ഭൂവിഷയങ്ങളിൽ മലയോര ജനതയോട് വിവേചനം പുലർത്തുകയായിരുന്നു ഇരുവരും. റോഷി അഗസ്റ്റിൻ ഹൈറേഞ്ചിൽ ഒന്നും ചെയ്തിട്ടില്ലെന്ന് നട്ടെല്ലോടെ പറയാൻ സി പി എമ്മിനായെങ്കിൽ എം എം മണി ചെയ്തത് ശരിയല്ലെന്ന് പറയാനുള്ള ആർജവവും കാണിക്കണം. കേരളം ഭരിക്കുന്ന പാർട്ടി തന്നെ സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിൽ നടത്തുന്ന നാണംകെട്ട സമരപരിപാടികൾ അവസാനിപ്പിക്കണമെന്നും ജോയ് വെട്ടിക്കുഴി കട്ടപ്പനയിൽ പറഞ്ഞു.
ഇടുക്കിയിലെ ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഫലപ്രദമായി ഇടപെടുന്നതിന് ഇടപെടുന്ന കാര്യത്തിൽ പരാജയപ്പെട്ട കഴിവുകെട്ട ഒരു മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ എന്ന് ആ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റിയുടെ വിലയിരുത്തൽ യു ഡി എഫ് ഇത്രയും നാളും ഉന്നയിച്ച ആക്ഷേപങ്ങൾ ശരിയാണ് എന്ന് അംഗീകരിക്കുന്ന ഒരു വിലയിരുത്തലാണ്. പിണറായി ഗവൺമെന്റിൽ ഇടുക്കി ജില്ലയിൽ നിന്നുമുള്ള രണ്ടാളുകൾ, ശ്രീ എം എം മണിയും ശ്രീ റോഷി അഗസ്റ്റിനും മന്ത്രിമാരായി വന്നു എങ്കിലും ഈ ജില്ലയ്ക്ക് യാതൊരു ഗുണവും ചെയ്യാനായിട്ട് അവരെ കൊണ്ട് കഴിഞ്ഞില്ല. തന്നെയുമല്ല, ഈ ജ ഇവിടുത്തെ ജനങ്ങളെ ദ്രോഹിക്കത്തക്ക നിലയിലുള്ള തീരുമാനങ്ങളുണ്ടായപ്പോൾ അതിനെതിരെ നിലപാടെടുക്കുന്ന കാര്യത്തിൽ പരാജയപ്പെട്ടവരാണ് അവർ. മന്ത്രിമാർ എന്ന് പറയുമ്പോൾ അവർക്കൊരു നിലപാടുണ്ടായിരിക്കണം, നട്ടെല്ലുണ്ടായിരിക്കണം. ഇത് രണ്ടുമില്ലാതെ വന്നവരായി മാറി എന്നുള്ളത് കൊണ്ടാണ് ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇടുക്കിയിലെ കെട്ടിട നിർമ്മാണ നിരോധനം വന്നപ്പോൾ അത് ശരിയായ നടപടിയല്ല എന്ന് പറയേണ്ടതായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറഞ്ഞു ഇത് സംസ്ഥാനത്ത് മൊത്തം നടപ്പാക്കേണ്ടതാണ് അല്ലെങ്കിൽ വ്യാപകമാക്കേണ്ടതാണ് എന്ന് പറഞ്ഞപ്പോഴും ഗവൺമെന്റ് ഇടുക്കിയിൽ മാത്രം ഈ കെട്ടിട നിർമ്മാണ നിരോധനം നിലനിർത്തിയപ്പോൾ ഇത് ഇടുക്കിക്കാരോട് കാണിക്കുന്ന അനീതിയാണ് എന്ന് പറയുവാനുള്ള ചങ്കൂറ്റം അന്നത്തെ മന്ത്രിയായിരുന്ന ശ്രീ എം എം മണി കാണിക്കേണ്ടതായിരുന്നു.